ഹായ് ഫ്രണ്ട്സ്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് നമുക്കൊരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി നോക്കിയാലോ. ആദ്യം പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിനൊരു പാൻ വെച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. നമ്മളൊരു 2 കിലോ ബീഫ് വെച്ചിട്ടാട്ടോ ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ചതച്ച പച്ചമുളക്, ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പിന്നെ തൈര്, കട്ട തൈര്, പിന്നെ ഉപ്പ്, പിന്നെ നമ്മൾ ചൂടാക്കിയ മസാല, പിന്നെ കുറച്ച് ഓയിൽ, മല്ലിച്ചപ്പ് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അതുപോലെ സവോള ഇത്രയും നമ്മൾ വറുത്ത് കോരിയെടുക്കണം. അത് കഴിഞ്ഞ് അതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ബേ ലീവ്സ് ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
കുറച്ച് സവോളയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ക്യാരറ്റും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ 2 കപ്പ് ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. 1 കപ്പ് ബസ്മതി റൈസിന് 2 കപ്പ് വെള്ളം, അങ്ങനെയാണ് കണക്ക്. അപ്പോൾ ആദ്യം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് അതിനകത്ത് ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു നാരങ്ങേൻ്റെ നീരും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കണം. 15 തൊട്ട് 20 മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചെടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച ബീഫിൻ്റെ മുകളിലേക്ക് റൈസിൻ്റെ പകുതി റൈസ് നമ്മൾ അതിന് ചേർക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് എടുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ സവോള ഇത്രയും ചേർക്കുക. അതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പും കൂടെ തൂക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ബാക്കിയുള്ള വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ മല്ലിച്ചപ്പ് ഇത്രയും തൂക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് ബിരിയാണി ആട്ടോ ഇത്. ഞങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചമ്മന്തിയും പിന്നെ സാലഡുമായിരുന്നു. സാലഡിന് സവോള, പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, കുക്കുംബർ, കുറച്ച് കുരുമുളക് പൊടി, തൈര് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ സാലഡ്. ചമ്മന്തി തേങ്ങാ ചമ്മന്തി ആയിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ബിരിയാണി ആട്ടോ ഇത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.